ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ചെറിയൊരു എന്താ പറയുക, പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അത് കുട്ടികൾ വന്നപ്പോൾ, സ്കൂൾ വിട്ട് വന്നപ്പോൾ സ്വൈരം കൊടുക്കണില്ല കേട്ടോ. ചെത്തിത്തായോ ചെത്തിത്തായോ പറഞ്ഞിട്ട്. അപ്പോൾ ആച്ചുട്ടനാണ് കൂടുതൽ. അപ്പോൾ ആച്ചുട്ടനെ ചെത്തി കൊടുക്കുക. ആച്ചുട്ടന്റെ തല കണ്ട ഉണ്ണിയപ്പത്തിന്റെ തല പോലുള്ളൊരു ഉണ്ണിക്കുട്ടനാക്കി വെച്ചിട്ടുണ്ട് ഞാൻ അവനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്ക്ക് വരുമ്പോൾ ഒരു ട്രിമ്മർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനൊന്ന് പണി പഠിച്ച് നോക്കിയതാണ് അവന്റെ തലയിൽ. പക്ഷേ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ വിചാരിച്ചത്. ഞാൻ അവന്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മോളിലത്തെ കന അങ്ങനെ തൂങ്ങി കിടക്കണതൊന്ന് വെട്ടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്നെ പിച്ചണുണ്ട്. ഞാൻ വീഡിയോ എടുക്കണേന് എന്നെ പിച്ചേട്ടാ കാലിന്റെ അടിയിൽ കൂടെ. ദുഷ്ടൻ എന്ന് പറഞ്ഞു ഞാനപ്പോൾ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് വെട്ടാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വെട്ടി വന്നപ്പോൾ ആ ട്രിമ്മറിന്റെ മേലെ ഒരു കറുപ്പ് സാധനം ഉണ്ടല്ലോ, ക്ലിപ്പ് പോലത്തത്, അത് ഊരിപ്പോയി. അപ്പോൾ അവിടെ അങ്ങോട്ട് നടുക്കിൽ തന്നെ തലയുടെ നെറുകിൽ തന്നെ ഒരു വട്ടത്തിൽ കുറച്ച് മുടി പോയി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, മുട്ട അടിക്കുക യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ മുട്ട അടിച്ചിട്ടാ. അതെങ്ങാനും കുഞ്ഞുവിന്റെ തലയാണ് വെച്ചെങ്കിൽ ഇപ്പം നിന്റെ മൂന്നാരാവ് കഴിഞ്ഞിട്ടുണ്ടാവും. അവൻ സ്കൂളിലേക്കും പോവില്ല, മദ്രസയിലേക്കും പോവില്ല, എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞേ. അവൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. അവൻ ഉറങ്ങാന്നല്ല, അവൻ ഉറങ്ങല്ലായിരുന്നെങ്കിൽ എനിക്ക് ആച്ചൂട്ടന്റെ തലയും ഇങ്ങനെ ആക്കാൻ അവൻ സമ്മതിക്കില്ലായിരുന്നു. അവരൊക്കെ ഉറങ്ങുമായിരുന്നു. അപ്പം ഞാനും ആച്ചൂട്ടനും മാത്രം ഇരുന്നിട്ട് ചെയ്ത പണിയാണിത്. അപ്പോൾ അത് കാരണം അവൻ മുട്ടടിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് നമ്മൾ ദോശയാണ്. നല്ല മൊരുമൊരുത്ത ദോശ കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശയും ചട്നിയായിരുന്നു. സാമ്പാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുട്ടികൾക്ക് ചട്നീനേക്കാളും ഇഷ്ടം സാമ്പാറാട്ടോ ദോശയിലേക്ക്. ആദ്യമൊക്കെ ഇവർക്ക് എന്നും ദോശയാണെങ്കിലും വെള്ളപ്പമാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ ചട്നിയായിരുന്നു ഇഷ്ടം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സാമ്പാറാട്ടോ ഇഷ്ടം. അപ്പോൾ ആച്ചൂട്ടൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആച്ചൂട്ടന് ദോശ വാരി കൊടുക്കട്ടോ.
ുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വിധമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തണലാർത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
അപ്പോൾ ഇഷമോളുടെ പാട്ടെല്ലാവരും കേട്ടില്ലേ? ഇഷമോൾ കുറേ ദിവസമായി പാടിയിട്ട്. അല്ലെങ്കിൽ ആദ്യമൊക്കെ വീഡിയോ എപ്പോഴും വീഡിയോയിൽ അവൾ പാട്ട് പാടുമായിരുന്നു. ഇപ്പോൾ പാട്ട് പാടാറില്ല. അത് കാരണം കുട്ടി എല്ലാ പാട്ടും മറന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളോട് ഞാൻ പറഞ്ഞു ഒന്ന് പാടിയേ നോക്കട്ടെ പറഞ്ഞിട്ട് ഒന്ന് പാടിച്ചതാണ്. അപ്പോൾ തെറ്റ് നോക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവിടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തുണികളൊക്കെ തോരയിടുമ്പോൾ റഷിക്ക് അവിടെ നിന്നിട്ട് വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ഞാനൊരു കസേര പുറത്ത് കൊണ്ടുപോയിട്ട് വെയിലുള്ള ഭാഗത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതിന്റെ മേലെ കുട്ടികളുടെ ട്രൗസർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിന്റെ മേലെ തോരയിട്ടു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. ഒന്നാമത് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഡ്രൈ ആക്കണതാണ്. ഇന്നലെ പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളെന്താ തുണി ആ വാഷിംഗ് മെഷീൻ്റെ ആ ഡ്രമ്മിൽ നിന്ന് എടുത്ത് നേരെ അതിലിട്ടിട്ട് കറക്കണത്, അത് നല്ല വെള്ളത്തിൽ ഊരി പിഴിയൊന്നുമില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളത്തിലൊക്കെ നമ്മൾ ഊരി പിഴിയട്ടെ, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റി മാറ്റി കറക്കണതല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ അതിന് മറുപടിയൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും പറയാതിരുന്നിട്ടാ. നമ്മളും ആദ്യം ഒരു വട്ടം ഫുള്ളായിട്ട് കറക്കും, പിന്നെ വെള്ളം മാറ്റി വേറെ വെള്ളത്തിൽ, പിന്നെയും വെള്ളം മാറ്റി നല്ല വെള്ളത്തിലാക്കും. അങ്ങനെ നല്ല വെള്ളത്തിൽ നിന്നാണ് ഞാൻ അതിലേക്ക് വാരിയിട്ടിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ തുണികളൊക്കെ ഞാൻ വെയിലത്തിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കണം. കുട്ടികളെയൊക്കെ വിട്ടയച്ചതിന് ശേഷമാണ് നമ്മൾ തുണികളൊക്കെ എടുത്ത് പുറത്തിട്ടത്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ദോശ ഞാൻ അപ്പോഴാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചട്നി കുറവായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, അതും കുറച്ച് ചട്നിയും കൂട്ടിയിട്ട് ഞങ്ങൾ ഇരുന്ന് ദോശ കഴിച്ചു കേട്ടോ. ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ മാറാല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മറത്തത്തെ മാറാലൊക്കെ ഞാൻ തട്ടി, അത് അടുക്കള വശത്തത്തെ മാറാല റേഷിക്കാനെ കൊണ്ട് തട്ടിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ മാറാല വരില്ല എന്നൊക്കെ പറയുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം, ആണുങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ മാറാല വരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റേഷിക്ക അവിടെ കിടക്കുകയായിരുന്നു. ആളെന്നെ പോയിട്ട് കുത്തി പൊക്കി കൊണ്ടുവന്നിട്ട് മാറാല തട്ടിക്കുക കേട്ടോ. അപ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട് ആണുങ്ങൾ ചെതൽ തട്ടിയാലും മാറാല അടിച്ചാലൊന്നും വരില്ല എന്ന്. അതൊക്കെ വെറുതെ പറയണതാണെന്ന് അറിയാം, എന്നാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അടുക്കളയിലത്തെ മാറാല തട്ടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ റൂമിൽ കുറച്ചൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ മാറാലൊന്നും ഇല്ല കേട്ടോ, എന്നാലും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ പച്ചരി അടിയിൽ നിന്ന് എടുക്കണ കണ്ടപ്പോൾ അത് മൂടി വയ്ക്കില്ലേന്ന്. പച്ചരി പാത്രമൊക്കെ മൂടി വയ്ക്കും കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ അടി ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, വിറകൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തി, വിറകൊക്കെ അവിടെ നിന്ന് മാറ്റി ഞാനവിടെ അടിച്ചു വാരി വൃത്തിയാക്കിയിരുന്നു. ഈ സംഭവം കൊണ്ടാണ് ഞാനത് മൂടി വയ്ക്കാറ്. അപ്പോൾ ഇത് ഞാൻ അതിൽ പൊടിയായപ്പോൾ അതൊന്ന് തുടച്ചിട്ട് ഞാൻ അങ്ങനെ ആ മേശമ വെച്ചതാണ്. നമ്മൾ പാത്രം മൂടി വെച്ചില്ലെങ്കിൽ അരിയിലേക്ക് പല്ലി കാട്ടിടും, പല്ലി മൂത്രം ഒഴിക്കും, നമുക്കറിയില്ല, എട്ടുകാലി ഉണ്ടാവും. അത് ചെയ്യാതിരിക്കില്ല കേട്ടോ, മൂടി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും മൂടി വയ്ക്കാറില്ല. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വലിക്കണതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ നിന്ന് അരി എടുത്തിട്ട് അത് അങ്ങോട്ട് തന്നെ തള്ളണതും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും തോന്നാവുന്നത് തന്നെ നിങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനതും വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. സംഭവം ആ സമയത്ത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മേശപ്പുറത്ത് ഇരിക്കുകയായിരുന്നു ആ പാത്രം. ഞാനത് തുടച്ചേക്കായിരുന്നു, അതിൻ്റെ മുകളിലൊക്കെ പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുടച്ചിട്ട് അങ്ങനെ മേശപ്പുറത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിന്നൊരു ചക്കൊക്കെ കിട്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ തുണികൾ തിരുമ്പാൻ വേണ്ടിയിട്ട് ഒരു റൗണ്ട് കറങ്ങി കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. റഷിക്ക് നമുക്ക് നല്ല വെള്ളമൊക്കെ കോരി തരുന്നുണ്ട്. തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ ഇതാ നമ്മുടെ തുണി മുക്കി വെച്ചിട്ടുണ്ട്, വടി.
അപ്പോൾ ഇഷമോളുടെ പാട്ട് എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷമോൾ കുറേ നാളായിട്ട് ആ വീഡിയോയിലൊന്നും പാട്ട് പാടാറില്ല. നമ്മുടെ ആദ്യത്തെ വീഡിയോയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷമോളുടെ പാട്ട് എല്ലാ വീഡിയോയിലും ഒരുവിധമുള്ള വീഡിയോസിലൊക്കെ അവൾ പാട്ട് പാടാറുണ്ട്. ഇപ്പോൾ പാട്ടൊന്നും പാടാറില്ല, ഞാൻ പാടിക്കാറുമില്ല. അത് കാരണം പാട്ടൊക്കെ മറന്നേക്കും. ഇന്ന് നമ്മൾ അങ്ങനെ ആവും. ഇന്ന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, നമ്മുടെ ആവണില്ല, ഒരു പ്രശ്നം വരുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ അവളോടൊന്ന് പാട്ട് പാടാൻ പറഞ്ഞത്, അപ്പോൾ അവൾ മറന്നേക്കണു, പാട്ടൊക്കെ പാടാൻ മറന്നേക്കണു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യ് പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലേ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.